കുഞ്ഞ് പാല് കുടിച്ച ശേഷം പെട്ടെന്ന് തന്നെ വൊമിറ്റ് ചെയ്യുന്നത് പലപ്പോഴും അമ്മമാരിൽ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും. പ്രത്യേകിച്ച് കുഞ്ഞ് വൊമിറ്റ് ചെയ്യുന്ന സമയത്ത് വായിലൂടെയും മൂക്കിലൂടെയൊക്കെ വരുന്നതും അതുപോലെ തന്നെ ഇടയ്ക്കിടെ പാലൊക്കെ കൊടുത്തതിന് ശേഷം കുഞ്ഞിങ്ങനെ വൊമിറ്റ് ചെയ്യുന്നത് അമ്മമാരിൽ ടെൻഷൻ ഉണ്ടാക്കാം. കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടൊക്കെയാണോ ഇങ്ങനെ കുഞ്ഞ് വൊമിറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ചെറിയ കുഞ്ഞുങ്ങളിൽ പാലൊക്കെ കൊടുത്ത ഉടനെ വൊമിറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ സ്പിറ്റപ്പ് ഒക്കെ ചെയ്യുന്നത് എന്നും ഇത് തടയുന്നതിനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ കുഞ്ഞ് വൊമിറ്റ് ചെയ്തതിനൊക്കെ ശേഷം നമുക്ക് ഉടൻ തന്നെ ഫീഡ് ചെയ്യാമോ അല്ലെങ്കിൽ എത്ര സമയം കഴിഞ്ഞിട്ടാണ് അടുത്ത ഫീഡിങ് ചെയ്യാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ചൊക്കെ നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളിങ്ങനെ പാലൊക്കെ കുടിച്ച ഉടനെ കവിട്ടുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. കുഞ്ഞുങ്ങളിൽ അന്നനാളത്തിനും അതായത് ഫുഡ് പൈപ്പും ആമാശയത്തിനും ഇടയിലുള്ള ജംഗ്ഷനിൽ ലോവർ ഈസോഫാഗൽ സ്പിഞ്ചർ എന്നറിയപ്പെടുന്ന ഒരു റിങ് പോലെയുള്ള ഒരു പേശിയുണ്ട്. ഇത് കുഞ്ഞുങ്ങളിൽ ഈ ഒരു ലോവർ ഈസോഫാഗൽ സ്പിഞ്ചർ മെച്ചുവർ ആവാത്തതും ക്ലോസ് ആവാത്തതുമായിരിക്കും. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ ആമാശയം നിറയുമ്പോഴോ അല്ലെങ്കിൽ കുഞ്ഞിന്റെ സ്ഥാനം മാറുമ്പോഴോ പാല് അന്നനാളത്തിലേക്കും വായിൽ നിന്നും പുറത്തേക്ക് തിരികെ ഒഴുകുകയും ഇതിനെ റീഗർജിറ്റേഷൻ എന്നാണ് പറയുന്നത്. ഇതിനെ സാധാരണയായിട്ട് സ്പിറ്റപ്പ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇടയ്ക്കിടെ ഇങ്ങനെ പാലൊക്കെ കുടിച്ചതിന് ശേഷം ഇങ്ങനെ കവിട്ടുന്നത്, ചിലപ്പോൾ കുഞ്ഞുങ്ങൾ തൈര് പോലെയായിരിക്കും കുഞ്ഞുങ്ങൾ കവിട്ടുന്നത്, ചില കുഞ്ഞുങ്ങൾ പാലായിട്ടുമായിരിക്കും കവിട്ടുന്നത്. അപ്പോൾ ഇത് സാധാരണയായിട്ട് ഒരു 75 to 85% കുഞ്ഞുങ്ങളിലും നോർമലായിട്ട് ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളിലും ഇത് കാണുന്നത് സാധാരണമാണ്. ഇതിൽ നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഏകദേശം 3-4 മാസം വരെയൊക്കെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും നമുക്ക് കണ്ടേക്കാം. എന്നാൽ മറ്റു ചില കുഞ്ഞുങ്ങളിൽ 6 മാസം വരെയും അല്ലെങ്കിൽ 6 മാസത്തിന് മുകളിലും ഏകദേശം ഒരു 12 മാസമൊക്കെ ആവുന്ന സമയത്തായിരിക്കും കംപ്ലീറ്റ് ആയിട്ടിത് മാറുകയും ചെയ്യാറുള്ളത്. അതായത് കുഞ്ഞുങ്ങളിൽ സ്പിറ്റപ്പ് സാധാരണയായി gastroesophageal reflux മൂലമാണ് ഉണ്ടാവുന്നത്. ഇത് ദഹന പേശികൾ കുഞ്ഞുങ്ങളുടേത് കംപ്ലീറ്റ് ആയിട്ട് മെച്ചുർ ആവാത്തതിനാലാണ് സംഭവിക്കുന്നത്. ഇനി കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടെ സ്പിറ്റപ്പ് ചെയ്യുന്നത് പലപ്പോഴും അമ്മമാരിൽ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളിങ്ങനെ ഇടയ്ക്കിടെ സ്പിറ്റപ്പ് ഒക്കെ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ കവിട്ടുന്നത് കുറക്കാനായിട്ടുള്ള ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ്, കുഞ്ഞിനെ ഇടയ്ക്കിടെ ബേർപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് കുഞ്ഞിന് പാല് കൊടുത്തതിന് ശേഷവും പാല് കൊടുക്കുന്നതിന്റെ ഇടയിലായിട്ടും കുഞ്ഞിനെ നല്ല പോലെ തന്നെ ബേർപ്പ് ചെയ്യുക. ഇത് നിങ്ങളുടെ കുഞ്ഞ് പാല് കുടിക്കുന്നതിനിടയിൽ എയറൊക്കെ വിഴുങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് അതുമൂലം ഉണ്ടാവുന്ന ഒരു ഗ്യാസിന്റെ പ്രോബ്ലംസും സ്പിറ്റപ്പ് ഒക്കെ കുറക്കുന്നതിന് സഹായിക്കുന്നതാണ്. സെക്കൻഡ്, കുഞ്ഞിനെ പാല് കൊടുത്തതിന് ശേഷം ഉടൻ തന്നെ കുഞ്ഞിനെ ബെഡിൽ കിടത്തുന്നതിന് പകരമായിട്ട് കുഞ്ഞിനെ അപ്രൈറ്റ് പൊസിഷനിൽ ഒരു 15 to 30 minutes പിടിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. തേർഡ്, കുഞ്ഞിനെ ഓവർ ഫീഡ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓവർ ഫീഡിങ്ങും പലപ്പോഴും കുഞ്ഞുങ്ങൾ ഇടയ്ക്കിടെ സ്പിറ്റപ്പ് ഉണ്ടാക്കുന്നതിന് ഇടയാക്കുന്നതാണ്. കുഞ്ഞുങ്ങൾ വായിലൂടെയും മൂക്കിലൂടെയൊക്കെ വൊമിറ്റ് ചെയ്യുന്നതിനൊക്കെ ഇടയാക്കുകയും ചെയ്യുന്നതാണ്. ഫോർത്ത്, കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്ന സമയത്ത് ഫ്ലാറ്റ് ആയിട്ട് കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നതിന് പകരമായിട്ട് കുഞ്ഞിന്റെ സ്റ്റൊമക്കിന്റെ ലെവലിൽ നിന്നും കുഞ്ഞിന്റെ തല കുറച്ചുകൂടെ ഹയർ ആയിട്ടുള്ള പൊസിഷനിൽ ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഫിഫ്ത്ത്, കുഞ്ഞിന് ബോട്ടിൽ ഫീഡൊക്കെ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് യൂസ് ചെയ്യുന്ന നിപ്പിളിലെ ഫ്ലോ ശ്രദ്ധിക്കുക. സ്ലോ ഫ്ലോ ഉള്ള നിപ്പിൾ യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
ഇത് കുഞ്ഞുങ്ങൾ ഒരുപാട് എയർ വിഴുങ്ങുന്നതിനുള്ള സാധ്യത കുറക്കുന്നതാണ്. സിക്സ്ത്, കുഞ്ഞുങ്ങൾ ഫീഡ് ചെയ്തതിന് ശേഷം ഉടൻ തന്നെ ടമ്മി ടൈം കൊടുക്കുകയോ അതുപോലെ തന്നെ കുഞ്ഞിനെ എടുത്തിട്ട് ഒരുപാട് കുത്തി കുലുക്കുക അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സെവൻത്ത്, കുഞ്ഞിന് അറ്റ് എ ടൈം ഒരുപാട് ഫീഡ് ചെയ്യുന്നതിന് പകരമായിട്ട് കുഞ്ഞിന് കുറച്ച് കുറച്ചായിട്ട് ഫീഡ് ചെയ്യുകയും ഇടയ്ക്കിടെ ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞിന് ഇടയ്ക്കിടെ ഉണ്ടാവുന്ന ഈ ഒരു സ്പിറ്റപ്പ് ഒക്കെ കുറക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഇനി കുഞ്ഞുങ്ങൾ പാലൊക്കെ കൊടുത്തതിന് ശേഷം കവിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പലപ്പോഴും അമ്മമാരിൽ ഉണ്ടാക്കുന്ന ഒരു ഡൗട്ടാണ് കുഞ്ഞിന് പെട്ടെന്ന് തന്നെ പാല് കൊടുക്കാമോ അല്ലെങ്കിൽ എത്ര സമയം കഴിഞ്ഞ് പാല് കൊടുക്കാമോ എന്നുള്ളത്. സാധാരണയായിട്ട് കുഞ്ഞിന് പാലൊക്കെ കൊടുത്തതിന് ശേഷം വൊമിറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന്റെ വയറൊക്കെ ഒന്ന് സെറ്റിലാവുന്ന ഒരു സമയം ഏകദേശം ഒരു 20 to 30 minutes ആണ്. അപ്പോൾ അതുവരെ നമുക്ക് കാത്തിരിക്കാം. ഇനിയിപ്പോൾ കുഞ്ഞിന് വിശപ്പിന്റെ സൂചനയൊന്നും കാണിക്കുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഏകദേശം നെക്സ്റ്റ് ഫീഡ് എപ്പോഴാണോ നമ്മൾ കൊടുക്കുന്നത് ഏകദേശം ഒരു 3 to 4 hours അല്ലെങ്കിൽ 2 to 3 hours ഒക്കെ കഴിഞ്ഞിട്ടാണ് ഫീഡ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾ ഫീഡ് ചെയ്താലും മതി. എന്നാൽ കുഞ്ഞിന് വൊമിറ്റൊക്കെ ചെയ്തതിന് ശേഷം കുഞ്ഞ് വിശപ്പിന്റെ സൂചനയൊക്കെ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ഉടൻ തന്നെ നിങ്ങൾക്ക് പാല് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്, ഏകദേശം ഒരു 10-15 മിനിറ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം. അതുപോലെ ഓവർ ഫീഡ് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കുഞ്ഞ് വൊമിറ്റ് ചെയ്തിട്ടുള്ളത് ഒരുപാട് അളവിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം നിങ്ങൾ ഫീഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പാല് കൊടുക്കുന്നതിന് പകരമായിട്ട് കുറഞ്ഞ അളവിൽ മാത്രം കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി എപ്പോഴാണ് കുഞ്ഞുങ്ങൾ ഇങ്ങനെ വൊമിറ്റ് ചെയ്യുന്നത് സീരിയസ് ആയിട്ട് എടുക്കേണ്ടതെന്ന് വെച്ചാൽ കുഞ്ഞ് വൊമിറ്റ് ചെയ്യുന്നത് കുഞ്ഞ് പാല് കുടിച്ചതിനേക്കാളും കൂടുതൽ അളവിൽ കുഞ്ഞ് വൊമിറ്റ് ചെയ്യുന്നുണ്ട്, കുഞ്ഞ് വൊമിറ്റിങ്ങിന് ശേഷം കുഞ്ഞ് കൂടുതൽ ക്ഷീണം കാണിക്കുന്നുണ്ട്, കുഞ്ഞ് പാല് കുടിക്കാൻ മടി കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, കുഞ്ഞ് മഞ്ഞ നിറത്തിലോ അല്ലെങ്കിൽ പച്ച നിറത്തിലോ അല്ലെങ്കിൽ ബ്ലഡൊക്കെ കലർന്നിട്ടാണ് കുഞ്ഞ് വൊമിറ്റ് ചെയ്യുന്നത് എന്നൊക്കെ ഉണ്ടെങ്കിലും, കുഞ്ഞ് നല്ല കരച്ചിലാണ് എന്നുണ്ടെങ്കിൽ, കുഞ്ഞിന്റെ വെയിറ്റ് ഒട്ടും തന്നെ കൂടുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പല കാരണങ്ങൾ കൊണ്ടാവാം കുഞ്ഞുങ്ങളിൽ ഈ ഒരു വൊമിറ്റിംഗ് കാണുന്നത്. സാധാരണയായിട്ട് കുഞ്ഞുങ്ങളിൽ കാണുന്ന ഈ ഒരു സ്പിറ്റപ്പ് എന്ന് പറയുന്നത് റിഫ്ലക്സിന്റെ ഭാഗമായിട്ടാണ്. ഇത് കുഞ്ഞുങ്ങൾ വളരുന്നതിനനുസരിച്ചിട്ട് ഏകദേശം ഒരു 6 months ഒക്കെ ആവുന്ന സമയത്ത് മിക്ക കുഞ്ഞുങ്ങളിലും ഇത് പതിയെ കുറഞ്ഞു വരികയും ചെയ്യാറുണ്ട്. ചില കുഞ്ഞുങ്ങൾക്ക് ഒരു 6 months കഴിഞ്ഞിട്ടാണ് എന്നുണ്ടെങ്കിലും ഇടയ്ക്കിടെയൊക്കെ വൊമിറ്റിംഗ് കാണാം. പക്ഷേ അതും നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഏകദേശം ഒരു 1 year ഒക്കെ ആവുന്ന ആ ഒരു സമയത്ത് കുഞ്ഞുങ്ങളത് സ്റ്റോപ്പ് ആവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിലും ഈ ഒരു പ്രോബ്ലം നിങ്ങൾ ഫേസ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.